സേവ് ആപ്പിലൂടെ മൊബൈൽ റീചാർജിങ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മൊബൈൽ റീചാർജിങ് ഫീച്ചർ നമുക്ക് ഈ ഒരു സേവ് ആപ്പ് എന്നുള്ളൊരു ആപ്ലിക്കേഷനിൽ സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്കും ലൈഫ് ടൈമിലേക്ക് ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ സേവ് ആപ്പ് ഓപ്പൺ ചെയ്ത് താഴേക്ക് വരുമ്പോൾ യൂട്ടിലിറ്റീസ് എന്നുള്ള സെക്ഷനിൽ മൊബൈൽ റീചാർജ് എന്നുള്ള ഒരു സെക്ഷൻ കാണാം. അതോടൊപ്പം തന്നെ ഡി ടി എച്ച് റീചാർജും അവൈലബിൾ ആണ് ഇപ്പോൾ. അത് നമുക്ക് വീട്ടിലേക്കുള്ള ടി വി കണക്ഷനിലേക്ക്, അതായത് ഡയറക്റ്റ് ഹോം സർവീസസുകളെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന, അതെല്ലാം റീചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ്. അത് നമുക്ക് അതിനകത്തുള്ള ഇപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഡി ടി എച്ച് സർവീസസും നമുക്ക് റീചാർജ് ചെയ്യാൻ ഇതിൽ സാധിക്കും. അപ്പോൾ നമുക്ക് ഏതാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിലേതാണ് പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് നമുക്കത് റീചാർജ് ചെയ്യാവുന്നതാണ്. മൊബൈൽ റീചാർജ് ആണെങ്കിൽ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഓപ്പറേറ്റേഴ്സും, അതായത് Jio Jio Airtel, V I, B S N L പോലുള്ള എല്ലാ മൊബൈൽ റീചാർജുകളും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ റീചാർജ് ചെയ്യാൻ പറ്റും. ഇതിലൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ, മൊബൈൽ റീചാർജ് സാധാരണഗതിയിൽ ഗൂഗിൾ പേയിലൂടെയോ അല്ലെങ്കിൽ പേ ടി എം, ഫോൺ പേ പോലുള്ള യു പി ഐ ആപ്സിലൂടെ ചെയ്യുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ കൺവീനിയൻസ് ഫീസ് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ഫീസ് കൊടുക്കേണ്ടി വരാറുണ്ട്. അത് ഒരു രൂപ തൊണ്ണൂറ് പൈസ, ഒരു അഞ്ച് രൂപ, അങ്ങനെ പല ഓപ്പറേറ്റേഴ്സിനും ഡിഫറെൻ്റാണ്. പക്ഷേ സേവ് ആപ്പിലൂടെ റീചാർജ് ചെയ്യുന്നവർക്ക് ഒരു രൂപ പോലും, ഒരു ഒരു പൈസ പോലും എക്സ്ട്രാ കൊടുക്കേണ്ടതില്ല. നമുക്കിടെ പ്ലാൻ എമൗണ്ട് എത്രയാണോ, നമുക്ക് എത്ര രൂപയുടെ റീചാർജാണോ ചെയ്യേണ്ടത്, ആ റീചാർജിൻ്റെ ആ സെയിം എമൗണ്ട് മാത്രം കൊടുത്തുകൊണ്ട് ഗൂഗിൾ പേയിലൂടെയോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ്ങിലൂടെയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഡെബിറ്റ് കാർഡ് വഴിയോ ഒക്കെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ വേണമെങ്കിൽ നമുക്ക് നമ്പേഴ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇതിലെ ഗൂഗിൾ നമ്മുടെ കോൺടാക്ട്സിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഏത് നമ്പറിലേക്കാണ് നമുക്ക് റീചാർജ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്പർ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണ് സർക്കിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി സെലക്റ്റഡ് ആയിരിക്കും. സെലക്റ്റഡിൽ എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ പഴയ സിമ്മൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റുള്ള സർക്കിളിലേക്കായിരിക്കും ചിലപ്പോൾ അത് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കറക്റ്റ് സർക്കിൾ സെലക്ട് ചെയ്യുക. കേരളയാണെങ്കിൽ കേരള, കർണാടക, എന്താണെന്ന് വെച്ചാൽ അത് എടുക്കുക. ഏതാണ് മൊബൈൽ ഓപ്പറേറ്റേഴ്സ് അത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ബി എസ് എൻ എൽ ആണെങ്കിൽ ബി എസ് എൻ എൽ, അല്ലെങ്കിൽ ഇതാണ്. അപ്പോൾ അതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാനുകൾ ഉണ്ടായിരിക്കും. സെർച്ച് ബൈ എമൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഡാറ്റയ്ക്കുള്ള അല്ലെങ്കിൽ വാലിഡിറ്റി ഏതാണ് നമുക്ക് ആവശ്യമുള്ള റീചാർജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഏതാണ് അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റിലേക്ക് പോകാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ നമുക്ക് payment type U P I ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, ഡെബിറ്റ് കാർഡിലൂടെ ചെയ്യാം, ക്രെഡിറ്റ് കാർഡിലൂടെ ചെയ്യാം. ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്ന ഒരു ഫെസിലിറ്റിയാണ് ഇവിടെയുള്ളത്.
നമുക്കതിൻ്റെ ഓപ്ഷൻസ് നമുക്ക് കാണാൻ കഴിയും. ഏത് ഏതാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ യു പി ഐ ആണോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് ബാങ്കിങ് ആണോ കാർഡാണോ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ സെഞ്ചുറി ഗേറ്റ് സോഫ്റ്റ്വെയർ സൊല്യൂഷൻസിലേക്കായിരിക്കും ഇതിൻ്റെ എമൗണ്ട് പോവുക. അവിടെ നിന്ന് ഡയറക്റ്റ് മൊബൈൽ ഓപ്പറേറ്റേഴ്സിലേക്ക് കൺവേർട്ട് ആവും. ഇമ്മീഡിയറ്റ്ലി നമുക്ക് റീചാർജ് ആയി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ യു പി ഐ ആണ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഗൂഗിൾ പേ ആണ് ഞാൻ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ പേ ടു ട്വൻറ്റി ഫൈവ്. അപ്പോൾ അത് അപ്പോൾ യു പി ഐയിലേക്ക് നമുക്കിതിൻ്റെ റിക്വസ്റ്റ് വരും. അപ്പോൾ അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അത് നമുക്ക് ഓപ്പറേറ്റ് ഇത് ചെയ്യാം, നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇത് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നില്ല, റീചാർജ് ചെയ്യുന്നില്ല. ജസ്റ്റ് ഉപയോഗിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ മാത്രമേ ഒരു വീഡിയോ എടുക്കുകയാണ്. റീചാർജ് ചെയ്യുന്ന സമയത്ത് ഞാൻ വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ അടുത്ത റീചാർജ് ചെയ്യുമ്പോൾ ഞാൻ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാവുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടതില്ല. അത് മാത്രമല്ല, നമ്മൾ റീചാർജ് ചെയ്യുമ്പോഴും പിന്നെ നമ്മൾ റെഫർ ചെയ്ത ആളുകൾ റീചാർജ് ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു കമ്മീഷൻ കിട്ടിക്കൊണ്ടിരിക്കും. അത് കമ്പനി കമ്പനിക്ക് ഈ റീചാർജിലൂടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ തൊണ്ണൂറ് ശതമാനത്തിലധികം ഈ ഒരു നെറ്റ്വർക്ക് ഓഫ് യൂസേഴ്സിനിലേക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മളെ പോലുള്ള ഓരോരുത്തരുമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റെഫർ ചെയ്യുമ്പോഴാണ് മറ്റുള്ള ആളുകൾ ഇതിനെപ്പറ്റി അറിയുക. അപ്പോൾ അത് അവരറിയുമ്പോൾ അവരും ഈ ഒരു സർവീസസ് യൂസ് ചെയ്യാൻ തുടങ്ങും. അവർ ഈ ആപ്ലിക്കേഷൻ പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട്, സേവ് കാർഡിലൂടെ പർച്ചേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ കമ്പനിയിലേക്ക് കിട്ടുന്ന വരുമാനം തൊണ്ണൂറ് ശതമാനത്തിലധികം ഈ ഒരു യൂസേഴ്സിലേക്ക് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ മാർക്കറ്റിങ്ങിൽ സഹായിക്കുന്നത് നമ്മളെ പോലുള്ള ഓരോ യൂസേഴ്സുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സർവീസ്, അപ്പോൾ ആ ഒരു ഫെസിലിറ്റി കൂടിയുണ്ട്. കാരണം ഒരു അൺലിമിറ്റഡ് പാസീവ് ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു മൊബൈൽ റീചാർജിങ് എന്നുള്ള ഒരു സിമ്പിൾ ഫീച്ചറിലൂടെ Century Gate Software Solutions Private Limited നമുക്ക് തരുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കുക. ഇത് നമ്മൾ ഷെയർ ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. ഇവിടെ താഴെ ഹോം, റിപ്പോർട്ട്, നോ മോർ എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. ഈ മൂന്ന് ഡോട്ടുള്ള ഈ ബട്ടണിൽ താഴെയുള്ള ഈ മോർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ അതിൽ ഏറ്റവും താഴെ നമുക്ക് ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. Privacy policy, terms and conditions, cancellation, feedback, അതിൻ്റെ അതിന് താഴെയായിട്ട് ഷെയർ എന്നുള്ളൊരു ബട്ടണുണ്ട്. ആ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു റെഫറൽ ലിങ്ക് ജനറേറ്റ് ചെയ്ത് അത് നമുക്കത് ഒന്നുകിൽ കോപ്പി ചെയ്ത് നമുക്ക് അത് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് കോപ്പി ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ എങ്ങനെയൊക്കെ വേണമെങ്കിലും ഷെയർ ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൽ നിന്ന് ഡയറക്റ്റ് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഏത് ഇതിലൂടെയാണ്, ഈ വാട്സപ്പിലൂടെയാണോ ജിമെയിലൂടെയാണോ എങ്ങനെയാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുന്നവരെല്ലാം അവർ അവർ നിങ്ങളുടെ ഒരു നെറ്റ്വർക്കായി മാറും. അതായത് നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് ഈ ഒരു ഫ്രീ സർവീസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധാരണഗതിയിൽ ഒരു വീട്ടിലൊരു നാലഞ്ച് ഫോൺ ഉണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സിം ഉണ്ടാവും. ഇതൊക്കെ എല്ലാ മാസവും റീചാർജ് ചെയ്യണം. അപ്പോഴൊക്കെ ഈ ഒരു രൂപ തൊണ്ണൂറ് പൈസയോ അഞ്ച് രൂപയോ രണ്ട് രൂപയോ ഒക്കെ എക്സ്ട്രാ കൊടുക്കേണ്ടതില്ല എന്നുള്ള മാത്രമല്ല, ഈ റീചാർജ് ചെയ്യുമ്പോഴും നമ്മൾ പരിചയപ്പെടുത്തിയ ആളുകൾ റീചാർജ് ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള റവന്യൂ കിട്ടിക്കൊണ്ടിരിക്കും. ഇത് തുടക്കത്തിൽ ചെറിയൊരു എമൗണ്ട് ആയിരിക്കും, പക്ഷേ ഇത് നമ്മുടെ നെറ്റ്വർക്ക് വലുതാവും തോറും ഈ എമൗണ്ട് വലുതായി വലുതായി വരും. അപ്പോൾ അത് ഒരു കോമ്പൗണ്ടിങ് പ്രിൻസിപ്പിളാണ്. അത് ഉപയോഗിക്കാനായിട്ട് ഒരു ഫ്രീ ഫെസിലിറ്റിയാണ് സേവ് ആപ്പ് എന്നുള്ള ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഉപയോഗിക്കുക. ഇതിനിയും ഡൗൺലോഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ കൂടുതൽ സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെയോ ഫോണിലൂടെയോ എന്നെ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ എല്ലാ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. Okay, thank you very much. Bye.